ഹായ്, നമസ്കാരം. Bindu's വ്ലോഗിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള വലിയൊരു പാർക്കാണ് കേട്ടോ. ഈ പാർക്കിൽ ഇതുപോലെ 3-4 കുളങ്ങളുണ്ട്. സമ്മർ ആയതുകൊണ്ട് തന്നെ എല്ലായിടവും ഇങ്ങനെ പച്ച പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. നല്ല വെതറാണെന്ന്. ഇന്ന് ഹസ്ബൻഡിന് ഡ്യൂട്ടിയുണ്ട്. അപ്പം ഞാൻ വെറുതെ ഒന്നിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. നടത്തമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കുക. അങ്ങനെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുളത്തിൻ്റെ കരയിൽ വന്നിരിക്കുന്നതേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴേക്ക് തൊട്ടടുത്തുള്ള മരത്തിൻ്റെ ചില്ലയിലിരുന്നിട്ട്, വലിയൊരു മരമാണ് കേട്ടോ, ചില്ലയിലിരുന്നിട്ട് കിളികൾ അവർ ഭാഷയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കാറ്റ് വീശുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ആമ്പൽക്കുളത്തിൽ നിറയെ വെള്ള ആമ്പൽപ്പൂക്കളാണ് പൂത്തു നിൽക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കുളത്തിൽ ചുവന്ന ആമ്പൽപ്പൂക്കൾ പൂത്തു നിൽക്കുന്നതും കാണാം. ഞാനതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് രണ്ട് തവളകൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കൂടി കേൾപ്പിച്ചു തരാം കേട്ടോ. എനിക്ക് ആ ഭാഷ എന്താണെന്ന് മനസ്സിലായില്ല. ഈ തവളയുടെ കരച്ചിൽ കേട്ടിട്ടാകാം കുറച്ച് ദൂരെ മാറിയിരുന്ന് മറ്റൊരു തവളയും കരയുന്നുണ്ട്. എന്തോ അവർ വലിയ കാര്യമായി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പാട്ടുകളേക്കാൾ എനിക്കൊരുപാട് ഇഷ്ടം പണ്ടത്തെ പാട്ടുകളാണ്. ഇപ്പോഴത്തെ പാട്ടുകൾ ഇഷ്ടമല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേ പണ്ടത്തെ പാട്ടുകളൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ മൂളി ഇവിടെ ഇരിക്കാൻ പ്രത്യേക ഒരു സുഖമാണ്. എന്തായാലും ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് വീട്ടിൽ പോകും. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.